നമസ്കാരം, ഞാൻ SANTHAN MOOTHADATH എൻ്റെ കൊച്ചു യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊന്ന് വന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ആഗ്രഹമുണ്ട്, നമുക്ക് എല്ലാവർക്കും ഒരു ആഗ്രഹമുണ്ട്, സംരംഭകനാവണമെന്ന് ആഗ്രഹമില്ലാത്ത ആൾക്കാരുണ്ടോ? എന്നാൽ നിങ്ങൾക്ക് നല്ലൊരു അടിപൊളി ചാൻസ് ആയിട്ടാണ് പോകുന്നത്. മറ്റൊന്നുമല്ല, നിങ്ങൾക്കൊരു 100 sqftill സ്ഥലവും ഒരു സിംഗിൾ ഫേസ് കണക്ഷനും ഉണ്ടെങ്കിൽ നിങ്ങൾക്കും തുടങ്ങാം ഒരു ബിസിനസ്. അതെങ്ങനെയാണെന്നല്ലേ. പക്ഷേ ബിസിനസ് തുടങ്ങുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. കാരണം നാട്ടിലെല്ലായിടത്തും ബിസിനസ്സുകളാണ്. ഇപ്പോൾ പൊതുവെ ബിസിനസ്സിന് മാന്ദ്യമുള്ള സമയമാണ്, പലതും പൂട്ടി പോവുക. തുടങ്ങുന്ന ബിസിനസ് ക്ലിക്കാവണം നിർബന്ധമുണ്ട്. ക്ലിക്കാവണമെങ്കിൽ എന്ത് വേണം? അതിന് എന്തെങ്കിലും ഒരു സ്പെഷ്യാലിറ്റി വേണം. കാരണം എല്ലായിടത്തുള്ള സാധനങ്ങൾ ഞാൻ തുടങ്ങിയിട്ട് കാര്യമില്ല. അപ്പോൾ ആ സ്പെഷ്യാലിറ്റിയുള്ള നല്ലൊരു ബിസിനസ്സാണ് നിങ്ങൾക്ക് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കാണിക്കാൻ പോകുന്നത്. അത് ചെയ്യുന്നത് എൻ്റെ വളരെ അടുത്ത ഫ്രണ്ട് മിസ്റ്റർ സുരേന്ദ്രൻ. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് Thrissur ഇൽ നിന്ന് ഏകദേശം ഒരു 3 കിലോമീറ്റർ മാറി ഒളരിയിലാണ് നിൽക്കുന്നത്. ഒളരിയിൽ അദ്ദേഹത്തിൻ്റെ ഷോപ്പിലാണ് നിൽക്കുന്നത്. ആൾ എന്താണ് ചെയ്യുന്നത്, എന്താണ് ഈ ബിസിനസ്സിൻ്റെ സ്പെഷ്യാലിറ്റി എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോൻ്റെ ഫുള്ള് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ റെഡി ആയിക്കോളൂ, ഇത് സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഞാൻ എന്തായാലും പരിചയപ്പെടുത്താം. ഉണ്ടെങ്കിൽ നമുക്ക് 5 നാളികേരം നിങ്ങളുടെ വീട്ടിൽ ബാക്കി വരുന്നുള്ളെങ്കിൽ ആ 5 നാളികേരം കൊണ്ട് ആട്ടാൻ നിങ്ങളുടെ അടുത്തേക്ക് ആൾക്കാർ വന്നിരിക്കും. 2 കെട്ട് പപ്പടത്തിന് 5 കെട്ട് പപ്പടം കാച്ചാം.
എത്ര നേരം കുട്ടികളെ തേപ്പിക്കുക, ആ പർപ്പസിന് വേണ്ടിയിട്ടുള്ളതാണ്.
ആ ആ ആ
ഒരെണ്ണായാലും ഞങ്ങൾ മലയാളം ചെയ്തു തരാന്നുള്ളത്. കാരണം ഞങ്ങളുടെ ഒരു ബ്രാൻഡിങ്, അതായത് ഒരെണ്ണായാലും ചെയ്ത് കൊടുക്കുക.
ആ ആ ആ
ഒരെണ്ണം നമ്മൾ 50,000 ഇറക്കുള്ളൂ. ആളുകൾ സാധാരണക്കാരുടെ
വെർജിൻ കോക്കനട്ട് ഓയിലിൻ്റെ അതേ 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 സാധനം തന്നെ ആ ക്വാളിറ്റിയിൽ നമുക്ക് ഇതിൽ കൊടുക്കാൻ പറ്റുക പറഞ്ഞാൽ 100% ഉറപ്പാണ്.
ഇതിൽ കൊടുക്കാം. ഇതിലിപ്പോ ഞാനിപ്പോ
ഇന്ത്യയിൽ ആദ്യമായിട്ട് അവതരിപ്പിച്ചത് ഇവിടെയാണ്. നമസ്കാരമുണ്ട്. ഞാൻ ആ 100 sqftill സ്ഥലത്ത് തുടങ്ങാവുന്ന സംരംഭത്തെ കുറിച്ച് അറിയാൻ വേണ്ടി വന്നത്. ഇതാണ് മിസ്റ്റർ സുരേന്ദ്രൻ ഭായ്. ഇവിടെ എന്നെ വെയിറ്റ് ചെയ്തിട്ട് ഏകദേശം ഒരു അരമണിക്കൂർ ഞാൻ ഇവിടെ ആളിരിക്കുകയായിരുന്നു ഇവിടെ. എന്തായാലും നമുക്ക് ആ എന്താണ് സംരംഭം എന്നൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. എന്താണ്?
ഇത് ഒരു 100 sqftill single phase പവറിൽ ചെയ്യാവുന്ന ഒരു ഓയിൽ മില്ലാണ്.
ആ ആ ആ അല്ല, ഒരു മിനിറ്റ്, മിനിറ്റ്.
ഇത്
ഇത് ഓയിൽ മില്ലെന്ന് പറയുമ്പോൾ ഈ മുഴുവൻ സ്ഥലത്ത് ഇപ്പോൾ ഓയിൽ മില്ല, എക്സ്പെല്ലർ വരുന്നുണ്ട് ഇപ്പം. കൂടാതെ ചക്കിലാട്ടിയ വെളിച്ചെണ്ണ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സകല സ്ഥലത്തും ഓയിൽ മില്ല ഇപ്പോൾ.
ചക്കുണ്ട് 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 അങ്ങനെയൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ
അപ്പം അതിൽ നിന്ന് എന്തൊരു പ്രത്യേകത അതിനെന്ന് എനിക്കറിയാതെ.
വ്യത്യാസമുണ്ട്.
ആ
സാധാരണ നമ്മളുടെ ഇങ്ങനത്തെ മെഷീൻ മാർക്കറ്റിൽ പറയുന്നത് ഞങ്ങളുടെ ഒരു മെഷീൻ്റെ അഡ്വാൻറ്റേജ് കൊപ്രയുടെ പുറത്തുള്ള തൊലി മാറ്റും, അങ്ങനെ ആട്ടും.
ആ അപ്പോൾ ആ ആ ആ
അപ്പോൾ കൊപ്രയുടെ പുറത്തുള്ള തൊലി ശരിക്കും പറഞ്ഞാൽ എഡിബിളല്ല, അതിനൊരു ടാനുണ്ട്.
ആ ആ
അപ്പോൾ അത് കൊപ്രയെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ളതാണ്.
ആ
അപ്പോൾ അത് മാറ്റിയിട്ടാണ് ആട്ടുക.
ആ
എള്ളാണെങ്കിൽ അത് മാറ്റിയിട്ടാണ് ആട്ടുക.
അപ്പോൾ തൊലി മുകളിലത്തെ, അതായത് സാധാരണ കൊപ്രയുടെ പുറകെ റെഡിഷ് കളറുണ്ടായിരിക്കും.
അത് അതെ അതെ, അത് മാറും. ആ റെഡിഷ് കളറ് മാറും,
അതുകൊണ്ടായിരിക്കും ഇവിടെ ഞാൻ വെളിച്ചെണ്ണ സത്യം പറഞ്ഞാൽ ഞാൻ വൈറ്റാന്ന് മാത്രമല്ല, ഞാൻ സത്യം പറഞ്ഞെടുത്ത് കഴിച്ചേനെ പച്ചവെള്ളാന്ന് വിചാരിച്ചിട്ട്.
വൈറ്റ് കളർ.
സത്യം പറയാലോ.
അത് അതായത് ഇത് 2.5 വർഷം കഴിഞ്ഞതാണ്.
ആ നല്ല പ്യുവർ വാട്ടറിന്റെ മാതിരി ഉണ്ട് കേട്ടോ, ഭയങ്കര തന്നെ അടിപൊളി. ആ
മാത്രല്ല ഇതിന്റെ അഡ്വാൻറ്റേജ്, ഇതിൽ ഒരു സാധനം കളയാണ്ടാവില്ല.
കളയണ്ടാവില്ല.
പുറത്തുള്ള തൊലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊലി വേറെ വരും. മട്ടെന്ന് പറയുന്നത് നമ്മുടെ സെഡിമെന്റ്, അത് വെച്ചുകൊണ്ട് നമുക്ക് കുളിക്കുക എന്നുള്ള സംവിധാനമുണ്ട്. അതുപോലെ പിണ്ണാക്ക് വരുന്നത് വേറൊരു വെറൈറ്റിയാണ്. അതിൽ ചമ്മന്തി, അങ്ങനെ ചമ്മന്തി പൊടി, അങ്ങനെ കുറേ സാധനം ഉണ്ടാക്കാം.
അതിപ്പോൾ സാധാരണ നമുക്ക് കുറച്ച് ഐറ്റംസ് ഒക്കെ അങ്ങനെ കിട്ടുമെങ്കിലും ഞാൻ ചോദിക്കണേ, എനിക്ക് മനസ്സിലാവാത്തത് എങ്ങനെയാണെന്നറിയോ? ഈ ചക്കിലാട്ടിയ വെളിച്ചെണ്ണയുണ്ട്, അപ്പുറത്ത് എക്സ്പെല്ലറുണ്ട്. അതിൽ നിന്നും ഈ വെളിച്ചെണ്ണയ്ക്ക് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ?
അഡ്വാൻറ്റേജ് ഒന്ന്, അത് രണ്ടും ഒന്ന് ചക്കെന്ന് പറയുമ്പോൾ ഇരുമ്പ് ചക്കുണ്ട്, മരച്ചക്കുണ്ട്.
അഡ്വാൻറ്റേജ് ഉണ്ടോ? അതാണ് അറിയേണ്ടത് നമുക്ക്. ആ.
ഇപ്പൊ ഇരുമ്പ് ചക്കിലാണെങ്കിലും ആ എക്സ്പെല്ലറിലാണെങ്കിലും ഇരുമ്പിന്റെ തേയ്മാനം സാധാരണ രീതിയിൽ ആ മെഷീനിലുണ്ട്.
ആ
ആ രണ്ട് ഇരുമ്പ് തമ്മിൽ തിരിയുമ്പോഴാണ് ചൂട് വരിക.
ആ
ഇതങ്ങനെയല്ല, ഇത് ചൂട് പുറമേ നിന്ന് കൊടുക്കുക ചെയ്യുക. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീൽ 420 ഗ്രേഡ് സ്റ്റീലാണ്.
ആ.
അപ്പോൾ അങ്ങനത്തെ ഒരു സ്റ്റീലിലാട്ടുമ്പോൾ ഇതിന്റെ വെളിച്ചെണ്ണ വരുന്ന ചൂട് ഏകദേശം 40-നും 47-നും ഇടയിലാണ്.
ഇതിലെത്ര വരും ചക്കിലും ഇതിലൊക്കെ?
ചക്കിനും ഏകദേശം ആ ഒരു ചൂടന്നെ വരിക.
ആ
50 കുറച്ച് നേരം തിരിയുമ്പോൾ ചൂടന്നെ വരിക.
ആ ആ
എക്സ്പെല്ലറിനായാലും കൂടുതലായിരിക്കും, ചിലപ്പോൾ ഒരു 100-ൻ്റെ ഒക്കെ അടുത്ത് വരും. ഇങ്ങനെ പുകഞ്ഞിട്ടൊക്കെ വരിക.
വരും വരും. ആ, പുകഞ്ഞിട്ട് വരിക കറക്റ്റാ.
മാത്രമല്ല വെളിച്ചെണ്ണയുടെ സ്മെല്ല് പുറത്തേക്ക് നമ്മൾ ആട്ടുന്ന സമയത്ത് മില്ലിൻ്റെ പുറത്ത് പോയ സ്മെല്ലുണ്ടോ? ഇത് ആട്ടുമ്പോൾ ഫ്രാഗ്രൻസ് എങ്ങനെ വെച്ചാൽ ഇത് ഹോട്ടായി ചൂടായിട്ടാണ് സ്മെല്ല് പുറത്തേക്ക് പോകുന്നത്.
ആ ആ ആ ആ
ചൂട് കുറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്മെല്ല് ഇതിൻ്റെ അകത്തുനിന്നാണ് പോകുന്നത്.
ആ
സ്മെല്ല് പോകുന്നതോറും ഗുണം കുറയുന്നുണ്ട്.
ഗുണം കുറയും. ആ ആ ആ ആ ആ ആ
അപ്പോൾ സ്മെല്ല് പോകാൻ പാടില്ല, സ്മെല്ല് ഏറ്റവും അടുത്തുണ്ടാവുള്ളൂ. അപ്പോൾ ആ വെളിച്ചെണ്ണ ഉപയോഗിക്കുമ്പോൾ ഈ സ്റ്റെയിൻലെസ് സ്റ്റീൽ ആട്ടുന്ന രീതിയിൽ ഉപയോഗിക്കുമ്പോൾ നമുക്ക് 30% വെളിച്ചെണ്ണ ഉപയോഗം കുറയും,
30% കുറയ്ക്കാം.
കുറയ്ക്കാം. അതായത് 1 ലിറ്റർ ഉപയോഗിക്കണമെങ്കിൽ 700 ഗ്രാം വെച്ചാൽ മതി.
അതായത് ഒരു ഒരു 700, ഒരു 2 കെട്ട് പപ്പടത്തിന് 5 കെട്ട് പപ്പടം കാച്ചാം കാച്ചാം കാച്ചാം.
എത്ര നേരം വേണമെങ്കിലും കാച്ചാം. അതായത് ഇതിൻ്റെ ഫ്യൂമിങ് പോയിന്റ് ഉണ്ട്. വെളിച്ചെണ്ണയുടെ അടിഭാഗത്ത് ഉള്ള സാധനം ഫിൽട്ടർ ചെയ്യും. സാധാരണ ഇരുമ്പ് തേയ്മാനം പോകാൻ വേണ്ടി ഫിൽട്ടർ ചെയ്യും.
ആ
ആ ഫിൽട്ടർ ചെയ്യാതെ സ്റ്റെയിൻലെസ് സ്റ്റീൽ ആകുമ്പോൾ ഇരുമ്പിൻ്റെ തേയ്മാനം ഇല്ല, അതുകൊണ്ട് ഫിൽട്ടർ ചെയ്യണ്ട.
ആ
അതുകൊണ്ട് തന്നെ ഊറാൻ വെച്ച് രണ്ടാമത്തെ ദിവസം വെളിച്ചെണ്ണ എടുത്ത് കഴിഞ്ഞാൽ നല്ല കറുണ്ടായി ഏകദേശം പാമ്പോലിൻ്റെ തിക്നെസ് ഉണ്ടാവും വെളിച്ചെണ്ണ.
ഓക്കെ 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 ഓക്കെ.
അപ്പോൾ നമ്മൾ എന്തെങ്കിലും പപ്പടം കാച്ചി അല്ലെങ്കിൽ അവിയലൊഴുക്കിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റും ക്വാളിറ്റിയും അത്രയും യൂസേജും കുറയും.
ആ ആ
അപ്പോൾ എങ്ങനെ മാത്രമല്ല ഷെൽഫ് ലൈഫ് എന്നുള്ള രീതിയുണ്ട്. അതായത് ഒരു 2, 2.5 കൊല്ലം 3 കൊല്ലത്തോളമായി ഞങ്ങളിത് കേടുവരാൻ നോക്കുന്നു, ഇതുവരെ കേടുവന്നിട്ടില്ല.
ആ ആ ആ ഇവാ ഇവാ ഇവാ.
അപ്പോൾ ഇനിയും ഇരിക്കുന്നു വിചാരിക്കുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിന് അത്രയും ക്ലിയർ ആയിരിക്കും.
ഓക്കെ ഓക്കെ.
അപ്പോൾ 2 മാസം അനക്കാതെ വെച്ച് കഴിഞ്ഞാൽ പച്ചവെള്ളം പോലെയാവും.
ആ
അല്ലെങ്കിൽ നമ്മളുടെ ഇപ്പോൾ വെളിച്ചെണ്ണ ഇപ്പോൾ ഇവിടെ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഇപ്പോൾ കൊടുക്കുന്ന രീതിയിലുള്ള വെളിച്ചെണ്ണ ഇതാ.
ആ ആ ആ ആ ഇതന്നെ നല്ല ക്ലിയറാണ്, നല്ല ക്ലിയറാണ്.
ഇതിൻ്റെ അത് ഈ തൊലി മാറണോണ്ടാണ്.
അതായത് നമുക്ക് ആ റെഡിഷ് കളറില്ലേ, അപ്പോൾ ഇതിൽ ആട്ടുന്ന വെളിച്ചെണ്ണ നമ്മൾ ശരിക്കും ആ കൊപ്രയുടെ കളറാണ്, അതിൻ്റെ മുകളിലത്തില്ല നല്ല വൈറ്റ് ആയിട്ടുള്ള സാധനം നമ്മളിതിൽ ആട്ടാൻ പോകുന്നത്.
അതെ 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 അതെ. മാത്രമല്ല നമ്മൾ ഉണക്കുന്ന രീതി പോലും മാറ്റമുണ്ട്. നമ്മളൊരു യൂണിറ്റ് കൊടുക്കുമ്പോൾ അതിൽ ഡ്രയർ അടക്കമുള്ള യൂണിറ്റാണ് കൊടുക്കുക.
ആ ആ ആ ഡ്രയർ അടക്കം.
അതായത് അത് നമ്മൾ സാധാരണ മറ്റേ ഇലക്ട്രിക് ഡ്രയറാണ്.
അതെന്ത് ഡ്രയർ ഉപയോഗിക്കണം നമ്മൾ?
ഒരു ഇതിലിപ്പോൾ എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ നാളികേരം ഉണക്കി ആട്ടി കൊടുക്കും.
ആ
ഇപ്പോൾ ഇതിൽ ഓരോരുത്തരുടെ ഇതിൽ 5 ട്രേ ആണ്. ഈ 5 ട്രേയിൽ ഒരാൾക്ക് 20 ട്രേ നാളികേരം വരെ കൊള്ളും. അപ്പം അങ്ങനെ 100 നാളികേരം കൊള്ളും.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ
അതുപോലെ 500 നാളികേരത്തിൻ്റെ ഉണ്ട്.
ആ
ഇതിലെല്ലാം ഉപയോഗിക്കുന്ന കോയിൽ വന്നിട്ട് IR ഡ്രയറാണ്, ഇൻഫ്രാറെഡ് എന്ന് പറയും.
ഇൻഫ്രാറെഡ്. ആ
ഇൻഫ്രാറെഡ് കോയിൽ ഉപയോഗിക്കുമ്പോൾ ജലാംശം മാത്രമേ പോവുള്ളൂ, മറ്റേത് സ്റ്റിഫ് ആവില്ല, കൊപ്ര നല്ല വൈറ്റ് ആയിട്ട്.
ശരി ശരി കറക്റ്റ്.
സാധാരണഗതിയിൽ ആളുകൾ കംപ്ലീറ്റ് നോർമൽ ഡ്രയറിൽ വീക്ക് ഓയിൽ എന്തെങ്കിലും ഉപയോഗിക്കും. അതൊക്കെ ഓവർ ഹോട്ടായി 60 ഡിഗ്രിയാണ് വരിക, പക്ഷേ കൊപ്ര ഭയങ്കര ഹാർഡായിരിക്കും.
പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഈ പുറമേട്ട് ഉണങ്ങുമ്പോൾ കണ്ടമാനം പൊടിയും കാര്യങ്ങളൊക്കെ അതിൽ കളക്ട് ചെയ്യും.
ഹൈജീൻ മാറ്റമുണ്ട്,
ഹൈജീൻ നല്ല മാറ്റമുണ്ടാവും. കാര്യങ്ങളുണ്ടാവും.
പിന്നെ ഫംഗസ് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കൊപ്ര പുറമേ നിന്ന് വാങ്ങിക്കുമ്പോൾ ഫംഗസ് ഉണ്ടായിരിക്കും. അപ്പൊ അതില്ലെങ്കിൽ ഒന്നുകിൽ അത് സൾഫർ റൂമിലിട്ട് അങ്ങനെയാണ് അവർ
കൃത്രിമമായിട്ട് ചെയ്യും.
അവർക്ക് ഷെൽഫ് ലൈഫ് കിട്ടാൻ വേണ്ടി ചെയ്യുന്നത്.
അതെ അതെ അതെ
അപ്പൊ അതൊക്കെ മാറി സ്വന്തമായിട്ട് നമ്മളൊരു ഈ സ്ഥലത്ത് നമുക്ക് ഒരു 100 നാളികേരം ഉണക്കി കൊടുക്കാം. 250 നാളികേരം വേണമെങ്കിൽ ഇതിന്റെ 250 ആക്കിയാൽ മതി.
ആ ആ ആ
അപ്പൊ അത് കുറച്ചുകൂടെ വേണമെങ്കിൽ 500, 250 സ്ക്വയർ ഫീറ്റ് 500 നാളികേരം വരെ ചെയ്യാം.
500.
അപ്പോൾ പവർ കൺസപ്ഷൻ 5 HP എന്നുള്ളത് മാറി ഇത് സിംഗിൾ ഫേസ് യൂണിറ്റ് 5 HP power ഉണ്ടെങ്കിൽ സിംഗിൾ ഫേസ് നമ്മുടെ നാനോ യൂണിറ്റിന് ഗവൺമെന്റ് സംരംഭം പറയുന്നുണ്ട്. അത് 5 ലക്ഷത്തിന് താഴെ 5 HPക്ക് താഴെയൊക്കെ നാനോ ആണ്. ഇത് അതിനുള്ളിൽ നിൽക്കുന്ന ഒരു യൂണിറ്റാണ്.
യൂണിറ്റാണ്.
മാത്രമല്ല ഇതിൽ വെളിച്ചെണ്ണ മാത്രമല്ല, എള്ള്, കടുക്, കരിഞ്ജീരകം ഏറ്റവും ചെറിയ ക്വാണ്ടിറ്റി ചെയ്യാം.
ഏറ്റവും ആ ആ ആ
1/2 കിലോ വേണമെങ്കിൽ ചെയ്യാം. അപ്പൊ ഇങ്ങനൊരു സംരംഭം എന്ന് പറയുമ്പോൾ ഒരാളെ വേണ്ടു ഓപ്പറേറ്റർ.
ഓക്കെ ഓക്കെ. എനിക്കറിയേണ്ട കാര്യം എന്താണെന്നറിയോ? ഇപ്പോൾ സകല സ്ഥലത്തും വെളിച്ചെണ്ണ മില്ലുകൾ ഇവിടെ ഇഷ്ടം പോലെയുണ്ട്. ഇതിലാട്ടുന്ന വെളിച്ചെണ്ണ, ചക്കിലാട്ടുന്ന വെളിച്ചെണ്ണ, എക്സ്പെറിലെ വെളിച്ചെണ്ണ, അതുകൂടാതെ ഇപ്പോൾ ആൾക്കാർ ഏറ്റവും അധികം ആവശ്യപ്പെടുന്ന വെന്ത വെളിച്ചെണ്ണ, വെർജിൻ കോക്കനട്ട് ഓയിൽ എന്ന് പറഞ്ഞു വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു കമ്പാരിസൺ ഈ മെഷീനിൽ വരുന്ന നമ്മുടെ ഈ വെളിച്ചെണ്ണയ്ക്കുണ്ടോ? ഞാൻ ഇവിടെ ഏറ്റവും മുന്തിയ ഇനമായ വെർജിനിലേക്ക് തന്നെ പോവാം. അതായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഈ വെളിച്ചെണ്ണ എങ്ങനെയാണ്? അതാണ് നമുക്ക് അറിയേണ്ടത്. വെർജിൻ കോക്കനട്ട് ഓയിലിൻ്റെ സൂപ്പർ സാധനമാണ്. അതിനോട് കമ്പയർ ചെയ്യാൻ പറ്റുമോ ഈ വെളിച്ചെണ്ണ? ഞാൻ അങ്ങനെ പറ്റുമെന്ന് ഞാൻ കേട്ടതുകൊണ്ടാണ് ഞാൻ ഈ ചോദ്യം നിങ്ങളടുത്ത് ചോദിക്കണത്. അതിനെ പറ്റി ഒന്ന് പറഞ്ഞു തരുമോ?
വെർജിൻ എന്ന് പറയുമ്പോൾ രണ്ട് രീതിയിലാണ് എടുക്കുന്നത്. ഒന്ന് പാലിന്ന് എടുക്കും, രീതി വ്യത്യാസമുണ്ട്. ഒന്ന് ഫെർമെന്റേഷൻ എന്ന് പറഞ്ഞ് പുളിപ്പിക്കാൻ വെച്ചുകൊണ്ട് അതിനൊരു 14 8 മണിക്കൂറൊക്കെ പുളിപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ 10% താഴെയാണ് ഓയിൽ കിട്ടുള്ളൂ. അത് നോർമലി നമ്മൾ കുക്കിങ്ങിന് വേണ്ടിയിട്ട് അത് വളരെ കുറവായി യൂസ് ചെയ്യുള്ളൂ. പിന്നെ വെന്ത വെളിച്ചെണ്ണ പറഞ്ഞാൽ പാലിനെ ഉരുക്കി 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 അത് ഏകദേശം 140 ഡിഗ്രി അടുത്ത് ചൂട് വരെ അതിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ 80-ന്റെ മുകളിൽ പോകുമ്പോൾ വെർജിൻ്റെ സ്റ്റാൻഡേർഡ് ശരിക്കും പോകുന്നുണ്ട്. പാലെന്ന് എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടെ എല്ലാം നടക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ പാലെടുക്കുമ്പോൾ ഈ തൊലി ഉണ്ടാവില്ല. ഈ കൊപ്രയുടെ പുറത്തുള്ള ഈ ടെസ്റ്റാന്ന് പറയും, ഇതാണ് ആ തൊലി. ഈ തൊലി
ഓക്കെ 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 ആ ഈ തൊലി. ഓക്കെ ഓക്കെ ഓക്കെ
ഇത് പോയി കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് നമുക്ക് ആ വെർജിൻ സ്റ്റാൻഡേർഡിൽ കിട്ടും. വെർജിൻ എന്ന് പറയുന്നത് പാലെന്നാണെങ്കിലും നമ്മളുടെ മെഷീനിൽ തൊലി മാറുന്നതുകൊണ്ട് വെളിച്ചെണ്ണ വെർജിന്റെ സ്റ്റാൻഡേർഡിലാണ് വരിക. കൊപ്രയാക്കുമ്പോൾ കൊപ്രയാക്കുന്നത് IR-ലാക്കുന്നത്, ഇൻഫ്രാറെഡിലാണ് കൊപ്രയാക്കുന്നത്. അപ്പൊ ഇത് രാത്രി കയറ്റിട്ട് കഴിഞ്ഞാൽ കാലത്താ മണിക്ക് അടർത്തി നമുക്കത് ഒരാൾക്ക് ചെയ്യാവുന്ന കാര്യമുള്ളൂ. അത് കഴിഞ്ഞാൽ ഈ സെഡിമെന്റ് എന്ന ഇമ്പ്യൂരിറ്റി അതിൽ കുറവാണ്, ഇത് വെർജിനിൽ.
വെർജിനിൽ.
പക്ഷേ അത് നമ്മൾക്ക് നോർമൽ ഡെയിലി യൂസേജ് അല്ലെങ്കിൽ അതിനെക്കാട്ടിലും റേറ്റ് കുറവുണ്ട്. അതായത് 600 തൊട്ട് 1200 വരെ വെർജിൻ
വിലയുണ്ട്, വിലയുണ്ട്.
ഇതാവുമ്പോൾ നമുക്ക് ഇപ്പോൾ ഇവിടെ കൊടുക്കുന്നത് 255 രൂപയ്ക്കാണ്. ഈ വെളിച്ചെണ്ണ അങ്ങനെ തന്നെ 2 മാസം അനക്കാതെ വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ അടിയിൽ ഒരു ഫ്യൂമിംഗ് പോയിന്റ് എന്നൊരു സംഭവമുണ്ട്. അതായത് വെളിച്ചെണ്ണയുടെ അടിയിൽ ആ വൈറ്റ് കാണുന്നത് ഇതാണ്.
ആ ഒരു ഒരു നമ്മൾ അതിന്റെ തെളി അടി വരും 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 വരും.
സെറ്റ്. ചെറിയൊരു set. അത് മാറിക്കഴിഞ്ഞാൽ ഇത് പച്ചവെള്ളം പോലെ ആ വെർജിന്റെ കളറിൽ ഇത് വരും. അതുകൊണ്ട് തന്നെ പാലെടുക്കുന്ന എല്ലാ ലോറിക് ആസിഡും, ലോറിക് ആസിഡ് നോർമലി 48% lauric acid ഉണ്ട് അതിൽ. അതായത് 98%-ഓളം പിന്നെ അൺസാച്ചുറേറ്റഡ് ഫാറ്റ് ആണ്. ഈ വെളിച്ചെണ്ണയൊക്കെ അൺസാച്ചുറേറ്റഡ് ഫാറ്റിൽ പെട്ടതാണ്. അതിൽ 48% അതിൽ വന്നിട്ട് ഈ ഇതാണ് വരുന്നത്. അതായത് ലോറിക് ആസിഡ് എന്ന് പറയുന്നത്. ഇത് മുലപ്പാലിലേക്ക് ഉണ്ടാവും. അത് കിട്ടുന്ന ഒരു സംവിധാനം ഈ വെർജിനും പിന്നെ ഇങ്ങനെ ടെക്നോളജിയിലുള്ള
ഈ ടെക്നോളജിയിലേ ഉള്ളൂ, മറ്റുള്ളതിൽ അത് വരില്ല.
മറ്റുള്ള വരാൻ ചൂട് കൂടുതലല്ലേ?
അപ്പൊ സത്യം പറഞ്ഞ ഒരു ചൂട്, അത് മാത്രമല്ല. അപ്പൊ ഞാൻ ഞാൻ പറയുകയാണെങ്കിൽ ഒരു 90% വെർജിനായിട്ട് നമുക്ക് കമ്പയർ ചെയ്യുമ്പോൾ almost comparison വരും.
ചൂട് വരും. Almost കൊടുക്കാം, കൊടുക്കാം.
ഒരു ചെറിയൊരു വ്യത്യാസം വരുന്നുള്ളൂ.
ചെറിയ വ്യത്യാസമുള്ളൂ.
അപ്പൊ നമുക്ക് സാധാ റേറ്റ് കൂടും, പക്ഷെ നമുക്ക് ലോവസ്റ്റ് റേറ്റിൽ വെർജിനോട് കമ്പയർ ചെയ്യാവുന്ന രീതിയിൽ ഒരു ചെറിയ 10% വ്യത്യാസത്തിൽ ബെസ്റ്റ് വെളിച്ചെണ്ണ കിട്ടും.
റേറ്റ് കൊണ്ട് ഭയങ്കര വ്യത്യാസം. കൊടുക്കാം, കൊടുക്കാം.
കൊടുക്കാൻ പറ്റും. അതാണ് അതിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്.
ഔട്ടർ സ്കിന്ന് റിമൂവ് ചെയ്യണോണ്ടാണ്. അതായത് നോർമലി നമ്മൾ വെർജിൻ എന്ന് പറയുമ്പോൾ ഒരു നാളികേരത്തിന്റെ ചിരട്ടനെ പൊട്ടിച്ച് കളഞ്ഞ് പിന്നെ തൊലി അതിന് ശേഷമാണ് പാലാക്കുക.
തൊലി ചെയ്ത് ഞാൻ
അപ്പൊ അത് ഉണ്ടാക്കുന്ന രീതി, അത് ആവശ്യം കൂടുതൽ യൂറോപ്യൻസ് ഒക്കെ കൂടുതൽ യൂസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ട്, അകത്തേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അതേ സ്റ്റാൻഡേർഡിലാണ് ആ കാണുന്ന ഈ 2.5 വർഷമായിട്ടുള്ള അതെ.
വെളിച്ചെണ്ണ പൗഡർ ഇരിക്കുന്നത്. നമ്മൾ ഈ സാധനം അതിന് പ്രത്യേകിച്ച് നമ്മളൊന്നും ചെയ്യുന്നില്ല, ഇതിൽ ആട്ടണു.
ഒന്നും ചെയ്യണ്ട.
അത്രേ വേണ്ടൂ, അത്രേ വേണ്ടൂ.
ആട്ടണു, ആട്ടിയിട്ട് മാറ്റി വെക്കുന്നു. രണ്ട് ഡേറ്റ് എഴുതി വെച്ചിട്ടുണ്ട്.
Okay okay okay
date എഴുതി വെച്ചിട്ടുള്ളത് ഇതിന് വേണ്ടിയിട്ടാണ്.
ആ, ആ,
ഇത് കുട്ടികളെ തേപ്പിക്കുക, ആ പർപ്പസിന് വേണ്ടിയിട്ടുള്ളതാണ്.
ആ ആ ആ ആ ഓക്കെ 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 ഓക്കെ
അപ്പൊ ആ ഡേറ്റ് നമുക്കൊരു ഇത്ര ദിവസം കഴിഞ്ഞാൽ, 2 മാസം കഴിഞ്ഞാൽ ഇത് വെർജിന്റെ സ്റ്റാൻഡേർഡിൽ വരും.
ഒറിജിനൽ സ്റ്റാൻഡേർഡിൽ.
ഇത് ഓരോരുത്തർ ടെസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്.
ഓക്കെ ഓക്കെ
അതുകൂടാതെ ഈ ഇതിലൊരു സെഡിമെന്റ് വരും. അതായത് ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഇതാണ് കൊപ്രയുടെ പുറത്തുള്ള മുരി എന്ന് പറഞ്ഞ്, ഇതാണ് അതിന്റെ മട്ട്.
ആ ആ
ഇതിനെ രണ്ടിനെയും ക്ലബ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു പുതിയൊരു പ്രൊഡക്റ്റാണ് ഇത്. തേച്ച് കുളിക്കാം.
അയ്യോ, നമ്മൾ പണ്ട് കൽക്കനൊക്കെ തേച്ച് കുളിക്കാറുണ്ട്.
അതന്നെ. അത് തേച്ച് കുളിക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ സോപ്പ് ഇടേണ്ടി വരും.
സോപ്പ് ഇടണം, മസ്റ്റായിട്ട് ചെയ്യണം.
ഇതത് വേണ്ട. ഇത് നമ്മൾ ഈ പ്രത്യേക രീതിയിൽ പ്രോസസ് ചെയ്തുകൊണ്ട് ഇത് തേച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണ അകത്തോട്ട് പോകും, ഉള്ളിലുള്ള വെളിച്ചെണ്ണ അകത്തോട്ട് പോകും, ഇതിന്റെ സ്കമ്മ് പുറത്തോട്ട് പോകും.
പുറത്തോട്ട്.
വാഷ് ബാത്റൂമിൽ പോലും വഴുക്കലുണ്ടാവില്ല.
വഴുക്കലുണ്ടാവില്ല. ആ, അയ്യോ, അത് നല്ലൊരു പരിപാടി എന്തായാലും.
അപ്പൊ അതൊരു പ്രോസസ്സായി.
അതൊരു താങ്കളൊരു കണ്ടുപിടുത്തമാണല്ലോ, അല്ലേ? ഒരു ഐഡിയയിൽ വന്നിട്ടില്ല. ഞാൻ നിങ്ങൾ പ്രൊഡക്റ്റ് കേട്ടിട്ടില്ലേ കേട്ടിട്ടില്ലേ അതുകൊണ്ട് പറയാം.
അപ്പൊ അത് ഉപയോഗിച്ചിട്ട് കുട്ടികൾക്ക് പല, പ്രത്യേകിച്ച് കുട്ടികൾക്ക്, ഒരു 5 വയസ്സിന് മുകളിൽ കുട്ടികൾക്ക്, അല്ലെങ്കിൽ സാധാരണ ഡെയിലി കുളിക്കുന്ന, അല്ലെങ്കിൽ വീക്കിലി വൺസ് ഒരു പ്രാവശ്യം ഉപയോഗിച്ച് കുളിക്കുമ്പോൾ ഒക്കെ നമുക്ക് ബോഡിയിൽ തണുപ്പ്
ഭയങ്കര മാറ്റം, ഭയങ്കര മാറ്റം, നല്ല വ്യത്യാസം.
പിന്നെ നമ്മളെ അന്നത്തെ ദിവസം സോപ്പ് തേക്കരുത് മാത്രമേ ഉള്ളൂ.
ആ ആ ആ
അപ്പൊ വെളിച്ചെണ്ണയുടെ വിറ്റാമിൻ ഇ അല്ലെങ്കിൽ ഓരോ കാര്യങ്ങളും എല്ലാം ഇതിലുണ്ടാവും, ഈ വെളിച്ചെണ്ണയിലുണ്ടാവും. അത് നമുക്കൊരു പക്ഷേ മറ്റുള്ള യൂണിറ്റിലേക്ക് അവർ അവരുടെ എന്തായാലും ആ ഒരു ടെക്നോളജി യൂസ് ചെയ്യുമ്പോൾ ഫിൽട്ടർ ചെയ്യണം.
അത് ചെയ്യണം, തീർച്ചയായിട്ടും വേണം.
ഫിൽട്ടർ ചെയ്തില്ലെങ്കിൽ ഇരുമ്പിന്റെ തേയ്മാനം നമ്മൾ എടുക്കും. ആ ഫിൽട്ടർ ചെയ്യുമ്പോൾ എന്താണ് അവിടെ വെച്ചാൽ വെളിച്ചെണ്ണ കനം കുറയും. കനം കുറയുമ്പോൾ ഉപയോഗം കൂടും. അപ്പോൾ പണ്ട് കാലത്ത് നമ്മൾ 1 ലിറ്റർ ഉപയോഗിച്ചത് ഇപ്പോൾ 3 ലിറ്റർ ഉപയോഗിക്കുന്നുണ്ട്. ഇത് ആ 1 ലിറ്ററിലേക്ക് അല്ലെങ്കിൽ 1.5 ലിറ്ററിലേക്ക് തിരിച്ചു ഇത്രയും ചെറിയ യൂണിറ്റ് മാത്രമല്ല, ആ അയൽപ്പക്കത്തുള്ള വീടുകൾക്കും എല്ലാവർക്കും ഇതുപോലെ ഇവിടെ വരുന്ന ആളുകൾ കംപ്ലീറ്റ് ഉണ്ട്.
തിരിച്ചു വരാൻ പറ്റും, തിരിച്ചു വരാൻ പറ്റും.
അവർ ചിലപ്പോൾ ഒരു 50 നാളികേരം കൊണ്ടുവരും, ചിലപ്പോൾ 20 നാളികേരം കൊണ്ടുവരും, ചിലപ്പോൾ കുറച്ച് ഒരു അര കിലോ കൊപ്ര കൊണ്ടുവരും. ഏതാണ് ഏറ്റവും ചെറിയ ക്വാണ്ടിറ്റി.
ഞാനതാ പറഞ്ഞത്, ഇതിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ്. കാരണം ഇപ്പോൾ നമ്മൾ ചെറിയ കുടുംബങ്ങളായി മാറിക്കൊണ്ടിരിക്കുക.
അതെ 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 അതെ
ഒരു 4 സെന്റ് 5 സെന്റും 4-5 തെങ്ങുകളേ ഉണ്ടാവുള്ളൂ. ബാക്കി വരുന്ന നാളികേരം സത്യത്തിൽ നമുക്ക് ആട്ടണമെങ്കിൽ ഒരു മിനിമം ക്വാണ്ടിറ്റി എവിടെ പോയാലും വേണം അല്ലേ?
വേണം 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 വേണം.
ഒരു ചക്ക് വർക്ക് ചെയ്യണമെങ്കിൽ ഒരു മിനിമം ക്വാണ്ടിറ്റി വേണം.
അതെ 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 വേണം വേണം വേണം.
നമുക്ക് ഒരു 2 നാളികേരം 5 നാളികേരമാണെങ്കിൽ കൂടി നമുക്ക് ഇവിടെ വന്ന് നമുക്ക് അത് ചെയ്യാൻ പറ്റും.
ചെയ്തു കൊടുക്കാം, ചെയ്തു കൊടുക്കാം. അതെ അതെ അതെ.
ആളുകൾ അറിഞ്ഞു വരും. കാരണം എന്നുണ്ടെങ്കിൽ അത് വർഷക്കാലമില്ലേ വേനൽക്കാലം ഏത് കാലാവസ്ഥയിലും ഡ്രയറിൽ ചെയ്യണോണ്ട് ശുദ്ധമായ വെളിച്ചെണ്ണയ്ക്ക് നമുക്ക് 5 നാളികേരം നിങ്ങളുടെ വീട്ടിൽ ബാക്കി വരുന്നുള്ളെങ്കിൽ ആ 5 നാളികേരം കൊണ്ട് ആട്ടാൻ നിങ്ങളുടെ അടുത്തേക്ക് ആൾക്കാർ വന്നിരിക്കും.
ഏത് സമയത്തും സമയത്തും. അതെ അതെ.
അതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറയണത് ഇതിന് പ്രത്യേകിച്ച് സ്ഥലമൊന്നുമില്ല. ഇപ്പോൾ ടൗണിൻ്റെ സെൻറ്ററിൽ വേണം അല്ലെങ്കിൽ ഇന്ന സ്ഥലമൊന്നുമില്ല. നിങ്ങൾ ഏത് കാട്ടുമുക്കിൽ കൊണ്ടിട്ടാലും ശരി നിങ്ങളുടെ അടുത്തേക്ക് ആൾക്കാർ വരും.
ഒന്നും വേണ്ട.
കാരണം പ്യൂരിറ്റിയാണ് ഇപ്പോഴത്തെ ഏറ്റവും അധികം ആളുകൾ ആഗ്രഹിക്കുന്നത്. അതിൻ്റെ പിന്നാലെയാണ് ആൾക്കാർ പോകുന്നത്. അപ്പോൾ എന്തായാലും ഉറപ്പാണ്.
അതെ അതെ.
ഇപ്പോൾ ഞാൻ മറ്റൊരു കാര്യം ചോദിക്കട്ടെ, ഇതിൻ്റെ ഞാൻ നേരത്തെ ഇവിടെ ഇതിൻ്റെ ഇത് കണ്ടു, എന്താ പറയുക, കൊപ്ര കണ്ടു, ഈ പെൻസിലൊക്കെ ചരണ്ടിയ മാതിരി. എന്താ സംഗതി അത്?
ആ യെസ്, ഇതാണ് അതിന്റെ കൊപ്ര. നമ്മൾ ഇത്രയും ചെറിയ പീസായി കട്ട് ചെയ്ത് ഉണക്കും.
അല്ല, കൊപ്ര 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 ആ
ഇത് നാളികേരത്തിനെ നമ്മൾ ഉണക്കി ഇത് ഇത്രയും ചെറിയ പീസ് മെഷീനിൽ കട്ട് ചെയ്യും.
ആ കട്ട് ചെയ്യും. ഓക്കെ.
ഇത് കട്ട് ചെയ്യുമ്പോൾ തന്നെ ഈ ഇത്രയും ചെറിയ പീസായിട്ട് ഉണക്കുമ്പോൾ ഇതിൽ ജലാംശം ഉണ്ടാവില്ല.
ആ ആ ആ
ജലാംശം ചെക്ക് ചെയ്യാനായിട്ടൊരു മീറ്റർ ഉണ്ട്. അപ്പൊ ഇതിൽ വെച്ച് ജലാംശം ചെക്ക് ചെയ്യും.
ഓ ഓക്കെ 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 ഓക്കെ. ആ
അപ്പൊ ഒരു മെഷീൻ ഒരു യൂണിറ്റ് വാങ്ങിക്കുന്ന ആൾക്ക് സ്കില്ല് വേണ്ട. ആ ഒരു മിക്സി ഓപ്പറേറ്റ് ചെയ്ത ആൾക്ക് ഓപ്പറേറ്റ് ചെയ്തത് ഒരു മണിക്കൂർ നേരത്തെ ട്രെയിനിങ് മതി.
അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഓക്കെ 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 ഓക്കെ, നല്ല പരിപാടി.
അപ്പൊ ഇതിൽ ഉണക്കറിയാം, ഇതിലെല്ലാത്തിന്റെ എള്ളിന്റെ കപ്പലിന്റെ എല്ലാത്തിന്റെ ഉണക്ക കണക്ക് കൊടുത്തിട്ടുണ്ട്.
ആ എല്ലാത്തിൻ്റെ അതിലുണ്ട് അതിലുണ്ട്. ഓക്കെ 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 ഓക്കെ, അത് നല്ല പരിപാടി എന്തായാലും.
അപ്പൊ അതായത് ഒരു ലേഡി ഒരാൾക്ക് സിമ്പിളായിട്ട് ഉപയോഗിക്കാം.
സൂപ്പർ.
പിന്നെ സാധാരണഗതിയിൽ ഇപ്പോൾ ഇതിലൊരു നാളികേരം എടുത്ത് വെക്കാനൊക്കെ അത്ര വലിയ വെയിറ്റ് ഒന്നും വേണ്ട.
വെയിറ്റ് ഒന്നും വേണ്ട വേണ്ട.
ഒരു 8 കിലോ ഒരു ട്രെയിൽ കൊള്ളുള്ളൂ. 8 കിലോ 9 കിലോ നാളികേരം കൊള്ളും.
ആ ജസ്റ്റ് ഒരാളെ കൊണ്ട് എല്ലാം മാനേജ് ചെയ്യാൻ പറ്റും.
അല്ല
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞത് കണ്ടോ, ഇതിൻ്റെ ഇത് കണ്ടോ, ഇത് നോക്ക്. ഇവിടെ ഞാൻ സത്യം പറഞ്ഞത് ഞാൻ എന്താ പെൻസില് ചെത്തുമ്പോൾ പണ്ട് കാലത്തൊക്കെ പെൻസിൽ ചെത്തില്ലേ, എനിക്ക് അതിശയമായി പോയി.
പിണ്ണാക്ക് എങ്ങനെയാ വരിക?
പിന്നെ ഇതിൽ ഇങ്ങനെയൊക്കെ ഇത്രയും വളരെ തിന്നായി വരികയാണെങ്കിൽ ഇതിൽ നിന്നൊരു ഓയിൽ ഇനി ഒരിക്കലും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എന്ത് ചെയ്താലും കിട്ടില്ല. കാരണം അതുപോലെ നമുക്ക് ഡ്രൈ ആയിട്ട് വന്നിരിക്കുന്നുണ്ട്. കാരണം കുറഞ്ഞ് ഡ്രൈ ആയിട്ടാണ് വന്നിരിക്കണത്. അത് ഇരിക്കണ കണ്ടു കഴിഞ്ഞാൽ എന്തോ ഇരിക്കണ മാതിരി, പിണ്ണാക്കി ഇരിക്കണ മാതിരി അല്ല തോന്നുന്നു. കണ്ടോ കണ്ടോ കണ്ടോ,
അതായത്
അത്രയും രസം പിണ്ണാക്ക് കാണാനായിട്ട്.
ഇതിന്റെ ആൽമണ്ടാണ്
അത്ര കനം കുറഞ്ഞ കാരണം അപ്പൊ അതിലിനി ഓയിലില്ല. കണ്ടോ, എന്നെ കയ്യിൽ ഒരു തുണ്ട് പോലും ഇല്ല. അതുപോലെ എക്സ്ട്രാക്ട്. എനിക്ക് മറ്റ് ചക്കിനേക്കാളും എക്സ്പെല്ലറിനേക്കാളും എന്തെങ്കിലും ഒരു കൂടുതൽ ശതമാനം കൂടുതൽ കിട്ടുന്നുണ്ട് അതിൽ.
കൂടുതൽ കിട്ടും, കൂടുതൽ കിട്ടും. അതായത് 5 കിലോ നാളികേരം ഉണ്ടെങ്കിൽ ഏകദേശം 1 കിലോ വെളിച്ചെണ്ണ വരെ കിട്ടും.
5 കിലോൻ്റെ ഒരു കിട്ടും.
5 കിലോ 1 കിലോ.
സാധാരണ മറ്റേനേക്കാളും ഒരു എത്ര ഗ്രാം ഉണ്ടാവും?
മറ്റേത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ അവർ കൊപ്രയാണ് വാങ്ങിക്കുക.
ആ
അപ്പോൾ ഒരു 60-65% പറയും.
ആ
അപ്പോൾ അതൊരു പക്ഷേ വെച്ച് നോക്കുമ്പോൾ എക്സ്പെല്ലറാണ് കൂടുതൽ കിട്ടുക. സാധാരണ ഇതിൽ ഇൻഡസ്ട്രിയലായിട്ട് ചെയ്യുന്ന എക്സ്പെല്ലറാണ് ചക്കനെക്കാട്ടിലും കൂടുതൽ ചെയ്യുന്നതാണ്.
ആ ആ ആ ആ ഉം, ആ ആ
ചക്കയിൽ ഷെൽഫ് ലൈഫ് കുറവായിരിക്കും, എക്സ്പെല്ലറിൽ കുറച്ചുകൂടി കുഴപ്പമുണ്ടാവില്ല. പിന്നെ എക്സ്പെല്ലറിൽ ചൂട് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇരുമ്പിന്റെ ആ ഒരു തേയ്മാനം ഉണ്ടായിരുന്ന 4 ബോൾട്ട് 6 ബോൾട്ട് അങ്ങനെ കുറേ സംവിധാനങ്ങളുണ്ട്. ഇതാവുമ്പോൾ ഒരു ഓപ്പറേറ്റർ മസ്റ്റ് അതിന്. ഇതങ്ങനെ വേണ്ട, ഇത് ആർക്കെങ്കിലും ഓപ്പറേറ്റ് ചെയ്യാം, വളരെ ഈസി ആയിട്ട് ചെയ്യാം.
ആർക്കെങ്കിലും
ഇതിനൊരു പ്രത്യേക ട്രെയിനിങ് ഒന്നും എടുക്കേണ്ടതില്ല. നമ്മൾ തന്നെ പറഞ്ഞു കൊടുക്കുന്നത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ പല സ്ഥലങ്ങളിലും കേരളത്തിന്റെ പുറത്തും ഇന്ത്യയുടെ പുറത്തും ഈ നമ്മുടെ യൂണിറ്റ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരാൾക്ക് ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഒരാൾക്കൊരു റിട്ടയർമെന്റ് ലൈഫ് ഹാപ്പി ആയിട്ട് ചെയ്യാനായിട്ട് ഏറ്റവും പറ്റിയ
പറ്റും. ഒന്നും വേണ്ട. ഇതുണ്ട് ഇവിടെ ആൽമണ്ട് ഇവിടെ ആട്ടാൻ വന്നിട്ടുള്ള ആകെ കൂടി ഒരു അര കിലോനെ ഉണ്ടാവുള്ളൂ. ഇതാ പറഞ്ഞത്, നമുക്ക് എത്ര കുറവ് പ്രൊഡക്റ്റ് ഉണ്ടെങ്കിലും നമുക്ക് ഇവിടെ ആട്ടിയെടുക്കാൻ സാധിക്കില്ലേ?
ഈ ആൽമണ്ട്
ഞാൻ പിന്നെ ഒരു കാര്യം ചോദിക്കട്ടെ, ഇതിന്റെ തൊലി കളയുന്ന മെഷീൻ എവിടെയാ?
മെഷീനിൽ ഇതിന്റെ ഒരു സിസ്റ്റമാണത്. ഈ
ഇതിന്റെ സിസ്റ്റമാണ്. അപ്പൊ തൊലി കളയണ പ്രത്യേകിച്ചൊന്നും വേണ്ട.
ആട്ടുന്ന സമയത്ത് തൊലി വേറെ.
അപ്പൊ ഞാൻ പക്ഷെ അങ്ങനെ കേട്ടിട്ടില്ലല്ലോ തൊലി കളയും ആട്ടിലും കൂടി.
അങ്ങനെയില്ല, ഈ ഒറ്റ മെഷീനിലുള്ളത്.
ഈ ഒരു മെഷീൻ ഇന്ത്യയിൽ നമ്മുടെ ഈ മെഷീനിൽ മാത്രമേ ഉള്ളൂ തൊലി കളഞ്ഞുകൊണ്ട് പ്യൂറായിട്ട് ആട്ടി വരുന്നത് അല്ലേ?
ഈ തൊലി മാറി ഇതാണ് തൊലി.
അത് കളഞ്ഞു വരുന്നതാണ്. അത് അതിൽ തന്നെ ചെയ്ത് എല്ലാം ചെയ്തോളൂ.
അത് ചെയ്തിട്ട് എണ്ണ വരും, തൊലി വേറെ കിട്ടും, മട്ട് വേറെ കിട്ടും, പിണ്ണാക്ക് വേറെ കിട്ടും. ഇതൊക്കെ സെപ്പറേറ്റ് ചെയ്യും. ഈ ഒരു ഏരിയയിൽ ഇതെല്ലാം കഴിയും.
ആക്കപ്പോട്ടെ, ഇതിന്റെ കോസ്റ്റ് എങ്ങനെയാണ് ഒരാൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്? എത്ര?
5 ലക്ഷം രൂപയുടെ താഴെ GST അടക്കം ഉണ്ടെങ്കിൽ ചെയ്യാം.
ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ തുടങ്ങാം.
നോർമലി ഇപ്പൊ നമ്മളൊരു MSME ആയിട്ട് യൂണിറ്റ് ചെയ്യുമ്പോൾ 10% അത് 50,000 രൂപ മതി. ബാക്കി മുഴുവൻ 6% ഇത് ഈ യൂണിറ്റ് വാല്യൂ അഡീഷണൽ ഇതെല്ലാം ഉണ്ടാക്കാം, പല സാധനം ഉണ്ടാക്കാം. അപ്പൊ അതുകൊണ്ട് അഗ്രി ഇൻഫ്രാസ്ട്രക്ചർ ഇതിൽ പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന് 6% ലോണുള്ളൂ, ഇൻട്രസ്റ്റ് വരുള്ളൂ.
ഇൻട്രസ്റ്റ് വരുള്ളൂ. ഓക്കെ ഓക്കെ ഓക്കെ.
ബാങ്ക് അത് മറ്റൊരാണ് കൊടുക്കുക, അഗ്രി IF ആണ് കൊടുക്കുന്നത്.
തരും.
അപ്പൊ അവരുടെ ഒരു കോൺട്രിബ്യൂഷൻ ഇതിലുണ്ട്. അപ്പൊ അങ്ങനെ കുറെ അഡ്വാൻറ്റേജുകളുണ്ട് യൂണിറ്റ്. പിന്നെ മാത്രമല്ല, ഈ പറഞ്ഞ പോലെ 5 ലക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 50,000 ഇറക്കണ്ടോ, ബാക്കി മുഴുവൻ ബാങ്കിൽ നിന്ന്
ബാങ്കിൽ നിന്ന് തരും. ഞാൻ പറയണെങ്കിൽ എനിക്ക് നോക്കുന്നത് ഇപ്പോൾ കേട്ടിടത്തോളം കാലം എങ്ങനെ പോലും ഒരു 10-150 കിലോ ഒരു എത്ര നമുക്ക് കപ്പാസിറ്റി എങ്ങനെയാണ്?
100 കിലോ വെളിച്ചെണ്ണ ഇതിലെടുക്കാം ഒരു മെഷീനിൽ.
100 കിലോ.
അതായത് ഒരു മണിക്കൂറിൽ 18 കിലോ വരെ ആട്ടാം.
18 കിലോ വരെ.
150 160 കിലോന്റെ ഉള്ളിൽ കൊപ്പര ഉണ്ടെങ്കിൽ ഇതില് നമുക്ക് ഒരു
എങ്ങനെ പോലും ഒരു ചെലവ് വെച്ച് 10-2500 മാസം, മാസമല്ല സോറി, ഡേ മാറ്റി വെക്കുന്ന ഒരു ബുദ്ധിമുട്ടില്ല.
അതായത് ഒരു കിലോ ആട്ടാനായിട്ട്, അതായത് ഒരാളൊരു കൊപ്പര കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾ ഉണക്കി ആട്ടാൻ മേടിക്കുന്നത് 20 രൂപയാണ്.
20 രൂപ ഉണക്കി ആട്ടാൻ.
നാളികേരം കൊണ്ടുവന്നാലും കൊപ്പര കൊണ്ടുവന്നാലും നമ്മൾ ആദ്യം ചെക്ക് ചെയ്യും. കൊപ്പര കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ആദ്യം ചെക്ക് ചെയ്യും. ഇത് ചെക്ക് ചെയ്തിട്ട് ഈ മീറ്ററിൽ പക്കയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കയറ്റി ഉണക്കും. അര കിലോ ആയാലും കുഴപ്പമില്ല, 1 കിലോ ആയാലും കുഴപ്പമില്ല. അങ്ങനെ ഉണക്കി. അപ്പൊ നാളികേരം കൊടുത്താലും അത് തന്നെയാണ്, വെള്ളം കളഞ്ഞിട്ട് 20 രൂപ മേടിക്കും. അപ്പൊ അവരെങ്ങനെയാണ് കൊണ്ടുവരുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ രീതിയിൽ നമ്മൾ മേടിക്കും. അതിൽ ഉണക്കിയിട്ട് നാലാമത്തെ ദിവസം കൊടുക്കും.
ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ഉണക്കണ്ടെന്നുള്ള വലിയൊരു കാര്യം. കാരണം
ഹൈജീൻ ആവാന്നുള്ളതാണ്.
ഹൈജീനോ മാത്രമല്ല, അതാ ഞാൻ നേരത്തെ പറഞ്ഞ വർഷക്കാലത്തായാലും നമ്മൾ ഈ മെഷീൻ വെക്കുന്ന ആളുകളുടെ അടുത്തേക്ക് അതെ, വർഷക്കാലത്ത് ഈ മെഷീൻ വെക്കുന്നിടത്തോളം കാലം ആർക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ ആട്ടാം.
നമ്മൾ ഉണക്കുന്ന രീതി ഹൈജീനായി. വേനൽക്കാലത്തും ഉണക്കുക. കൊണ്ടുവരാം, കൊണ്ടുവരാം.
കൊണ്ടുവരാം, കൊണ്ടുവരാം. അത് വെയിലിനെ ആശ്രയിക്കേണ്ട കാര്യമില്ല.
ഒന്ന് ജസ്റ്റ് വിളിച്ചു പറഞ്ഞാൽ.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് അതുകൊണ്ടാണ് ഇതിൽ ഇൻട്രസ്റ്റ് ആയത്. കാരണം ഇത് സീസണൽ ബിസിനസ്സായി മാറുന്നില്ല. മറ്റത് വേനൽക്കാലം ഡിപ്പെൻഡ് ചെയ്യണം സാധാരണക്കാരെ സംബന്ധിച്ച്. ഇതിപ്പോൾ വർഷം വേനലൊന്നുമില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഓർഡർ പക്ക വന്നിരിക്കുന്ന കാര്യം 100% ഉറപ്പാണ്.
ആളുകൾ നാളികേരം കൊണ്ടുവരും.
വന്നുവരും, കൊടുക്കും.
നമുക്കിവിടെ ആയിരത്തി ചില നാളികേരം ഉണക്കാനുള്ള സംവിധാനമുണ്ട്. അപ്പൊ അതനുസരിച്ച് ട്രേകളാണ്.
ഈ ഡ്രയറുകളൊക്കെ നമുക്ക് വലിപ്പത്തിനനുസരിച്ച് നമ്മുടെ കപ്പാസിറ്റി എന്ത് കൂട്ടാം.
ഇതിൽ ഓരോരുത്തരുടെ പേര് എഴുതി വെക്കും.
പേര് എഴുതി വെക്കും. ഓക്കെ.
സാധാരണ സാധാരണ പേര് എഴുതും, എന്റെ പേര് എഴുതും, ആരൊക്കെ കഴിഞ്ഞാൽ അപ്പൊ അവർക്ക് കൊടുക്കും. ഫുള്ള് വേണമെങ്കിൽ ഒരാൾക്ക് ഫുള്ള് എടുക്കാം.
അങ്ങനെ എടുക്കാം.
അപ്പൊ നമ്മൾ വാങ്ങിക്കുക, ഈ ട്രേ ചെയ്തിട്ട് നമ്മൾ എല്ലാത്തിനും കൂടിയുള്ള 20 രൂപ ഒരു കിലോ.
അതായത് ഡ്രയർ ഉണക്കുന്ന ചാർജ് അടക്കമാണ് പറയണത്. ഇത് ഇതിന്റെ വർക്കിംഗ് ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് കണ്ടാലോ?
ഇത് വളരെ ഈസിയാണ്. ഇപ്പൊ മെഷീൻ ജസ്റ്റ് ഓൺ.
കണ്ടോ? ഇതാണ് നമ്മുടെ കൊച്ചു മെഷീൻ കേട്ടോ.
ഇതിൽ ജസ്റ്റ് മെഷീൻ ഇവിടെ ഓൺ ചെയ്യാം. ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിവിടെ ടെമ്പറേച്ചർ ഉണ്ട്. ടെമ്പറേച്ചർ സെറ്റ് ആയി കഴിഞ്ഞാൽ നമുക്കിത് ജസ്റ്റ് സൗണ്ട് ഒന്നുമില്ല.
ഇത്രയേ ഉള്ളൂ സൗണ്ട്?
ഇത്രയേ ഉള്ളൂ.
ഒന്നുമില്ല. ഇനി ഇട്ട് കൊടുക്കാം.
ശബ്ദമില്ല, അയൽവക്കക്കാർക്കൊന്നും ഉണ്ടാവില്ല. പതുക്കെ ഇട്ട് കൊടുക്കാം.
ഇവിടെ ഇവിടെ വെച്ചിട്ടുണ്ട്.
ഇവിടെ ഇതൊക്കെ ഉപയോഗിക്കാം. ഇത് ജസ്റ്റ് ഒന്ന്
റൺ ചെയ്ത് വരണം. ക്ലീൻ ചെയ്ത് വെച്ചേക്കണം.
പിണ്ണാക്ക് വരാൻ തുടങ്ങി കഴിഞ്ഞാൽ ഇതിൽ ഫുൾ ചെയ്യാം. ഇത് ഹോപ്പർ ഫുൾ ചെയ്യാം.
ആഹാ. എന്റെ ദൈവമേ, ഇത്
ഇവിടെ അടിയിലെണ്ണ വന്ന് തുടങ്ങി.
ഇത് ഒരു ചെറിയ മെഷീനറി വലിയ സംരംഭം എന്നാണ് ഇതിനെ വിശേഷിക്കാൻ പോണത്. അതായത് നമുക്ക് കൊച്ചു സ്ഥലത്ത് തുടങ്ങാവുന്ന ഒരു വലിയ സംരംഭമായിട്ട് എനിക്ക് കാണുന്നത്. കാരണം ഇത് സുരേന്ദ്രൻ, ഞാൻ സത്യമായിട്ട് പറയാലോ, ഇത് ജനങ്ങളിലേക്ക് എത്തും. ഇത് വലിയ സംരംഭം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട, യാതൊരു സംശയം വേണ്ട കേട്ടോ. ഞാൻ കാര്യമായിട്ട് പറയാം.
ഇനി ഇത് കൂടാണ്ട് ഇതാണ് നമ്മൾ മട്ടിന്നൊക്കെ എണ്ണ മാറ്റുന്നത്. മട്ട് ഇതിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ പൗഡർ ആയിട്ട് കിട്ടും. ഇത്രയും ക്ലിയർ ആയിട്ട് കിട്ടും.
അയ്യോ.
ഇതിലുള്ള ബാക്കിയുള്ള നമ്മുടെ മട്ട് നമുക്ക് സാധാരണ വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പൊ ഞങ്ങൾ അത് ഈ നാലാമത്തെ ദിവസം എല്ലാം കൂടി മട്ടിലെ മാത്രം അതിലൊഴിക്കും.
എനിക്ക് ഒഴിക്കും.
എന്നിട്ട് ആ മട്ടിലുള്ള എണ്ണ മേടിച്ച് അതും കൂടി കസ്റ്റമർക്ക് തന്നെ കൊടുക്കും.
ആ മട്ട് കാര്യം കഴിഞ്ഞാൽ മട്ടിനെയാണ് ഞങ്ങൾ ഇങ്ങനെ പ്രോസസ് ചെയ്യും.
ഇങ്ങനെ പൗഡർ ചെയ്യാം.
അപ്പൊ ഈ മട്ടിനെ ഞങ്ങൾ ഇത് വാക്വമാണ്, അത് വലിക്കും.
വാക്വം വെച്ചല്ലേ, വെറുതെ ഫിൽറ്ററിങ് അല്ല അത്.
അല്ലല്ല, വാക്വം വെച്ചിട്ട് വലിക്കും.
ഓക്കെ ഓക്കെ നമ്മുടെ ഈ യൂണിറ്റ് ഒക്കെ അതിൽ പെട്ടാണോ?
എല്ലാം ഉണ്ടാവും.
എല്ലാം ഉണ്ടോ? എല്ലാം ഉണ്ടോ?
പോലും ഒരാൾ മേടിക്കുന്നതല്ലേ, അതെല്ലാം എല്ലാം ഉണ്ടാവും. ഈ പാത്രം വരെ ഉണ്ടാവും, 100 ലിറ്ററിന്റെ ഡ്രയർ ഉണ്ടായിരിക്കും, ഒരു 100 നാളേക്ക് ഡ്രയർ ഉണ്ടായിരിക്കും, കൊപ്ര കട്ട് ചെയ്യുന്ന മെഷീൻ ഉണ്ടായിരിക്കും, അടർത്തുന്ന ഒരു ഇതുണ്ട്, സ്റ്റെയിൻലെസ് സ്റ്റീലുള്ള. ഇതുപോലെ സ്റ്റെയിൻലെസ് സ്റ്റീലാ ഞങ്ങൾ ഉപയോഗിക്കുന്നതൊക്കെ സ്റ്റെയിൻലെസ് സ്റ്റീലാ. ഇത് കൊപ്ര അടർത്തുന്നതാ. അപ്പൊ ഇത് അടർത്താനുള്ള ഒരു
എല്ലാം അടക്കം അവർ എല്ലാം അടക്കം, എല്ലാം A to Z. നമ്മളൊന്നും അറിയണ്ട, അവിടെ യൂണിറ്റ് അവിടെ സെറ്റ് ചെയ്ത് പോകും. അതാണ് ഞാൻ പറഞ്ഞത്.
അതില് മറ്റേ പ്ലഗുകളും കാര്യങ്ങളും ഇലക്ട്രിക്കൽ
ഇലക്ട്രിക്കൽ വർക്ക് അഡീഷണൽ വേണ്ടി വരും, അതൊക്കെ സ്വാഭാവികമാണല്ലോ. വേറെ ഒന്നും അത്രയുണ്ട്, അത്രയുണ്ട്, അത്രയുണ്ട്.
നാല് പ്ലഗിന്റെ ആവശ്യമുള്ളൂ, വേറെ
എന്തായാലും ഒരു അടിപൊളി സംഗതിയാണ്. ഇത്രയ്ക്ക് അങ്ങോട്ട് സത്യം പറഞ്ഞാൽ ഞാൻ പ്രതീക്ഷയില്ല കേട്ടോ.
ഇതില് തെളി മുഴുവൻ ഈ വാൽവ് കൊണ്ട്, രണ്ട് വാൽവാണ്.
രണ്ട് വാൽവ്.
അടിയിലത്തെ വാൽവിൽ മട്ട് അതിന്റെ മൊത്തത്തിൽ വരും. അത് എടുത്തിട്ടാണ് അതിലൊഴിക്കുക.
അരികെ ഒഴിക്കുക. അപ്പൊ അതും കൂടി അപ്പൊ അതിൽ നിന്നും എടുക്കും, അതും കൂടി കിട്ടും നമുക്ക്.
ആ, തെളി മുഴുവൻ അതിലെടുക്കും. നമുക്ക് ഒരു ഞാനൊരു ഇതിൽ കാണിച്ചു തരാം. തെളി എടുക്കാം, എടുക്കട്ടാ.
ആ തെളി നല്ല കിണ്ണങ്ങച്ചി, നല്ല അടിപൊളി.
ഈ പാത്രത്തിൽ നേരെ ഇതിലോട്ടാക്കും.
അതിലേക്കാക്കല്ലേ? ഓക്കെ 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 എന്തായാലും അത് അടിപൊളി. ചോദ്യം എന്തിനാണെന്നറിയോ? ഈ മെഷീനറികളൊക്കെ വാങ്ങി, എനിക്കറിയാം താങ്കളുടെ ടെക്നോളജിയിൽ വികസിപ്പിച്ചെടുത്ത സിസ്റ്റമാണെന്ന് എനിക്കറിയാം. അത് വേറെ ഇതുപോലത്തെ സിമിലർ രൂപങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്രയും അഡ്വാൻസ് ആയിട്ടുള്ള ടെക്നോളജി ഉൾക്കൊള്ളിച്ചുകൊണ്ട് താങ്കൾ കാലങ്ങളായിട്ടുള്ള പരിവേഷണത്തിൽ കൂടെ വികസിപ്പിച്ചെടുത്തത് എനിക്ക് നന്നായിട്ട് അറിയാം. ഇതിനെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എന്താ ചെയ്യാൻ പറ്റുക? എങ്ങനെ അതിൻ്റെ സർവീസും കാര്യങ്ങളൊന്നും പറഞ്ഞു തരണം.
ഇതിന്റെ ഉള്ളിൽ നമുക്ക് ആവശ്യം വരുന്ന കുറച്ച് ഗിയർ ബോക്സ്, ഒരു മോട്ടോർ, ഞങ്ങൾ കൃത്യമായിട്ട് ഇയർലി വന്നിട്ട് പീരിയോഡിക്കൽ മെയിൻ്റനൻസ് നടത്തും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരു പിൻകോഡിൽ ഒരു മെഷീനെ കൊടുക്കുള്ളൂ.
അതൊരു നല്ല ആശയമാണ്.
എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ആ പിൻകോഡിൽ അവർക്ക് എത്ര വേണം ചെയ്യാം ആ പിൻകോഡിൽ. കാരണം ഒരാൾ ഒരു സംരംഭം തുടങ്ങുന്നത്, പ്രത്യേകിച്ച് നമ്മളുടെ കുറേ ടെക്നോളജികൾ അഡ്വാൻസ് ഇനിയും വരാനുണ്ട്. അപ്പോൾ ആ യൂണിറ്റിലേക്കാണ് ഇതൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ഒരു പിൻകോഡിൽ ഒരാൾ മെഷീൻ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ, കൊട്ടേഷൻ വാങ്ങിച്ചിട്ട് കാര്യമില്ല, പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ അയാളാണ് ഫസ്റ്റ് പ്രിഫറൻസ്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ സംബന്ധിച്ച് സർവീസ് ചെയ്യാൻ വളരെ ഈസിയാണ്. അതായത് പീരിയോഡിക്കലി ഇയർലി ഒരു പ്രാവശ്യം അവിടെ പോകുള്ളൂ.
അതായത് തമ്മിൽ തമ്മിൽ കടിവലിയും കോമ്പറ്റീഷനും ഉണ്ടാവില്ല. കാരണം നല്ല വാങ്ങുന്ന ആളുകൾക്ക് 100% ആ ബിസിനസ് ഉറപ്പാക്കി കൊടുക്കണം നമ്മൾ, അല്ലേ?
മാത്രമല്ല ഞങ്ങളിപ്പോൾ വർക്ക് കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് വർക്ക് ഓർഡർ എടുക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട് പല എക്സിബിഷനുകളിലും പോയിട്ട്. അപ്പോൾ അത് ഞങ്ങളുടെ ബ്രാൻഡിൽ അവർക്കൊരു വർക്ക് ഓർഡർ കൊടുക്കും. സപ്പോസ് വർക്ക് ഇല്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് വർക്ക് ഓർഡർ കൊടുക്കും. ഇനി നോർമലി ഇതൊരു കൊല്ലം കൊണ്ടൊക്കെ ഇത് ബ്രേക്ക് ഈവൺ ആവും. കാരണം വെച്ച് കഴിഞ്ഞാൽ 50% 10% അല്ലേ കോൺട്രിബ്യൂഷൻ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. ബാക്കിയൊക്കെ ഒക്കെ നമുക്ക് ലോൺ അടച്ചുണ്ടാക്കാൻ
അവനവന്റെ പൈസ, അതായത് ഇപ്പോൾ ഒരു ദിവസം ഒരാൾക്ക് 1000 രൂപയുടെ കൂലി വേണ്ട വെച്ച് കഴിഞ്ഞാൽ അത് ഉണ്ടാക്കി ബാക്കി പൈസ ലോൺ അടയ്ക്കാം.
കറക്റ്റാണ് പറഞ്ഞത്.
സാധാരണഗതിയിൽ സ്ഥിരം വർക്കുള്ള ആൾക്കാണെങ്കിൽ ഒരു കൊല്ലം കൊണ്ട് ബ്രേക്ക് ചെയ്യണം, എല്ലാം കഴിയും.
എല്ലാം കഴിയും, എല്ലാം കഴിയും. കറക്റ്റ്.
കഴിഞ്ഞാൽ ഒരു ദിവസം 150 കിലോ ആട്ടാം.
150 കിലോ
അയാൾക്ക് വർക്ക് ഉണ്ടെങ്കിൽ അതിന് 1200 നാളികേരം അപ്രോക്സ് വരും. ഒരു 150 കിലോ കൊപ്പര കിട്ടണമെങ്കിൽ 500 കിലോ നാളികേരം ഉണ്ടെങ്കിലാണ് 150 കിലോ കൊപ്പര കിട്ടുക.
കിട്ടണമെങ്കിൽ.
പിന്നെ
വേണ്ട, ഒരു കൊല്ലം കൊണ്ട് വേണ്ട, ഒരു 3 വർഷം കൊണ്ടായാലും നമുക്ക് സുഖമായിട്ട് കഴിഞ്ഞു പോകല്ലോ.
ഓ, അത് സുഖമായിട്ടാണ് നമ്മുടെ
കാരണം നമ്മളിത് ഒരു സൈഡ് ബിസിനസ് മാത്രമല്ല, വരുമാനം കൂടി രണ്ടും കൂടിയാണ് നടത്തണേ.
അതുപോലെ ഫുൾ ടൈം തുറന്നിരിക്കണം നിർബന്ധമില്ല.
നിർബന്ധമില്ല, നിർബന്ധമില്ല.
സ്റ്റാഫ് അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് എവിടെ വേണമെങ്കിലും നമ്മുടെ എല്ലാ കാര്യത്തിനും പോവാം. ഒരാളുടെ ആവശ്യം
ആവശ്യമില്ല, ആവശ്യമില്ല. പിന്നെ അതുമല്ല, ആൾക്കാരെ അന്വേഷിച്ച് വരും. കാരണം എന്നുണ്ടെങ്കിലേ പ്യൂരിറ്റിക്ക് കണ്ടമാനം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന സമയം ഇപ്പോൾ. അപ്പോൾ വെർജിൻ കോക്കനട്ട് ഓയിലിന്റെ അതേ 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 സാധനം തന്നെ ആ ക്വാളിറ്റിയിൽ നമുക്ക് ഇതിൽ കൊടുക്കാൻ പറ്റുക പറഞ്ഞാൽ 100% ഉറപ്പാണ്.
ഇവിടെ വരുന്ന ആളുകൾ സാധാരണക്കാരാണ്. ഇതിൽ കൊടുക്കാം. ഇതിലിപ്പോ ഞാൻ
ഈ മെഷീനറി നിങ്ങൾ പർച്ചേസ് ചെയ്യുക, അത് നിങ്ങൾക്ക് സംരംഭകമാണെങ്കിൽ വളരെ കുറഞ്ഞ ഒരു 50,000 രൂപയ്ക്ക്, അതായത് ബാക്കി നമുക്ക് ഗവൺമെൻറ് സപ്പോർട്ട് എല്ലാ വിധത്തിലുണ്ട്. നിങ്ങൾക്ക് ഈ മെഷീനറി വാങ്ങുകയാണെങ്കിൽ സംരംഭനായി മാറാം, യാതൊരു സംശയം വേണ്ട. ഇത് ഞാൻ എന്തായാലും സുരേന്ദ്രൻ ഭായി 6 വർഷമായിട്ട് ഇവിടെ ഉണ്ട്.
ഞങ്ങൾ 6 വർഷമായിട്ട് ഇവിടെ. 3 വർഷം റിസർച്ച് ആയിരുന്നു.
റിസർച്ച് ആയത് നല്ല ഇത് ഇപ്പം മുമ്പ് ഈ വിഷയം ഇങ്ങനെയല്ലായിരുന്നു കേട്ടോ. ഇതിൽ കുറേ ഈ തൊലി കളയുന്ന സിസ്റ്റമൊക്കെ ഇന്ത്യയിൽ ആദ്യമായിട്ട് അവതരിപ്പിച്ചത് ഇവിടെയാണ്. അത് ആളുടെ ചിന്തകളും കാര്യങ്ങളും ഉൾക്കൊണ്ട് വന്ന ടെക്നോളജിയാണ്. അപ്പോൾ അതിനെന്തായാലും ആളെ അഭിനന്ദിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും എല്ലാവരും നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഒന്നും വേണ്ട, ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ഞാൻ അടിയിൽ കൊടുക്കാം, വിളിക്കുക, നിങ്ങൾ ഒരു സംരംഭകനായി മാറുക. അങ്ങനെ വളരട്ടെ. കാരണം വ്യവസായം വന്നാലേ നമ്മുടെ നാട് വളരുള്ളൂ. കേരളത്തിൻ്റെ ഏറ്റവും കുറവെന്താ? വ്യവസായം ഇല്ല. തമിഴ്നാട്ടിലേക്ക് മറ്റിടത്തൊക്കെ അട്ടിച്ച് പൊളിച്ച് പോവുക, അങ്ങനെ പറ്റില്ല. നമ്മൾ ഓരോരുത്തരും കൊച്ചു കൊച്ചു വ്യവസായം കൊടുക്കുന്ന GST ആണ് നമുക്ക് വലിയൊരു എമൗണ്ടായിട്ട് ഗവൺമെൻറ് ചിലവഴിക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമുക്ക് പോവാം. നമ്മളെല്ലാവരും ഒത്തുചേർന്ന് കഴിഞ്ഞാൽ നല്ലൊരു സംരംഭക എന്താ പറയുക, രാജ്യമാക്കി മാറ്റാൻ കേരളത്തെ എന്നുള്ള യാതൊരു അംശവുമില്ല. കൊച്ചു കൊച്ചു സംരംഭങ്ങൾക്ക് കൂടുതൽ കൊടുത്താൽ മതി, വലിയ ഇൻഡസ്ട്രി വരണമെന്നില്ല, ഇങ്ങനെയൊക്കെ തന്നെ വന്നാലും മതി. അപ്പോൾ ഞാൻ നിർത്താൻ പോവുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കാം, അല്ലെങ്കിൽ അടിയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നേരം കണ്ടിരുന്ന എല്ലാവർക്കും എൻ്റെ നന്ദി ഞാൻ പറയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ പറയേണ്ട കാര്യമില്ലല്ലോ, ലൈക്ക് ഷെയർ അതൊക്കെ സാധനം എല്ലാവരും പറയണം, പറ്റുമെങ്കിൽ ചെയ്തു തരാം കേട്ടോ. Okay, thanks.
SANTHAN ചേട്ടന് ഞാൻ 1 ലിറ്റർ വെളിച്ചെണ്ണ കൊടുക്കാണ്.
ഞാൻ 100 വട്ടം പറഞ്ഞു എനിക്ക് വേണ്ട, അതുകൊണ്ട് എന്താ ചെയ്യാ, സന്തോഷത്തോട് തരും.
അത് പറ്റില്ല.
എന്തായാലും വാങ്ങാൻ എന്തായാലും ഞാൻ ഈ വെളിച്ചെണ്ണ മുമ്പ് രുചിച്ച് നോക്കിയിട്ടുണ്ട്, ഇതിന്റെ ക്വാളിറ്റി എല്ലാം എനിക്ക് നന്നായിട്ട് അറിയാം. എന്തായാലും ആളുടെ ഒരു സന്തോഷം, ഞാനും എൻ്റെ സന്തോഷം പങ്കുവയ്ക്കുന്നത്. അപ്പോൾ പറഞ്ഞ വഴി കാര്യങ്ങൾ കേട്ടോ.
Thank you.